അയാൾക്ക് എന്ത് ധൈര്യമാണുള്ളത് നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കാൻ? പത്തനംതിട്ടയിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ അയാൾക്കെങ്ങനെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു? പുൽവാമയിൽ ബലി കൊടുക്കപ്പെട്ടത് നമ്മുടെ പ്രിയ സഹോദരരാണ്. മഞ്ഞിലും മഴയിലും കൊടിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും രാജ്യത്തിനു വേണ്ടി ഊണുമുറക്കവും ഒഴിച്ച് കാവൽ നിൽക്കുന്ന നമ്മുടെ പ്രാണനിൽ പ്രാണനായ സൈനികരെ കുറിച്ച് അപമാനകരമായി സംസാരിച്ച ആന്റോ ആന്റണി പത്തനംതിട്ടയുടെ മണ്ണിൽ കാൽകുത്താൻ പാടില്ല ഇനിയെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. നമുക്ക് രാജ്യാഭിമാനത്തെക്കാൾ വലുത് മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. സ്വർഗത്തെക്കാൾ മഹത്വം നിറഞ്ഞതാണ് അമ്മയും മാതൃഭൂമിയും എന്ന് വിശ്വസിക്കുന്ന പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരായ നമുക്ക് കോൺഗ്രസിന്റെയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന INDI മുന്നണിയുടെയും വൃത്തികെട്ട സ്വാർത്ഥമായ നിലപാടുകൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയമാണിത്.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് ഒരു അംഗമായി ചേരാൻ ഞാൻ അന്ന് തീരുമാനിച്ചു. കാരണം അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഭാരതമാണ്. ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്താനുള്ള വികസന പദ്ധതികൾ. കാരണം ഏറ്റവും അധികം കേരളത്തിൽ വികസനം ചെയ്ത ഒരു പിതാവിൻ്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരാണെങ്കിലും അതിൽ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അതുപോലെ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് BJP? ഞാൻ അവരോടും പറഞ്ഞ ഉത്തരം അതാണ്. കാരണം ഞാൻ BJP എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, അതിൽ കൂടുതൽ ഞാൻ മോദിജിയെ സ്നേഹിക്കുന്നു. കാരണം ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അതിന് നല്ലൊരു നായകൻ വേണം, അത് ഏത് പാർട്ടിക്കായാലും വേണം. ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് നല്ലൊരു നേതൃത്വമാണ്. നമ്മൾ ഡൽഹിയിൽ പോയാൽ പണ്ടത്തെ കാലത്തൊക്കെ എത്രയോ അധികം നല്ല നേതാക്കളെ കാണുകയായിരുന്നു. അവരെല്ലാം പൊഴിഞ്ഞ് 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 പോയി. ഇനിയിപ്പോൾ ഈ ഇലക്ഷനൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നണു ഏകദേശം AICC ആസ്ഥാനം അടച്ചു പൂട്ടേണ്ടി വരും.